അഫ്ഗാൻ അതിർത്തിയിൽ താലിബാനുമായുള്ള ഏറ്റുമുട്ടൽ വർദ്ധിക്കുന്നു. പാകിസ്ഥാൻ സർവനാശത്തിലേക്ക് കൂപ്പുകുത്തുന്നു എന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഖൈബർ പഖ്തൂൺഖ്വയിലെ ഖുറം ജില്ലയിലെ അഫ്ഗാൻ അതിർത്തിക്ക് സമീപം തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ആറ് സൈനികരിൽ ഒരു പാകിസ്ഥാൻ ആർമി ക്യാപ്റ്റനും ഉൾപ്പെട്ടതായി പാകിസ്ഥാൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഖുറാമിലെ ദോഗർ പ്രദേശത്ത് നടത്തിയ ഇന്റലിജൻസ് അധിഷ്ഠിത ഓപ്പറേഷനിൽ കുറഞ്ഞത് ഏഴ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാന്റെ സൈനിക മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസിന്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. നിരോധിത തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനിലെ തീവ്രവാദികളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമായ ഫിത്ന അൽ ഖവാരിജിലെ അംഗങ്ങളെ ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ നടത്തിയതെന്ന് I S P R പറഞ്ഞു. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന കുറം ജില്ല അതിർത്തി കടന്നുള്ള തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിനും പാകിസ്ഥാൻ സുരക്ഷാ സേനയെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾക്കും പതിവായി വേദിയായി മാറിയിരിക്കുന്നുണ്ട്. ഡോൺ റിപ്പോർട്ട് പ്രകാരം വീണുപോയവരിൽ മിയാൻ വാലിയിൽ നിന്നുള്ള ഇരുപത്തിനാല് വയസ്സുള്ള മെഡിക്കൽ ഓഫീസർ ക്യാപ്റ്റൻ നോമൻ സലീമും ഉൾപ്പെടുന്നു. സൈന്യത്തിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ധീരമായി പോരാടി തന്റെ അഞ്ച് ആളുകളോടൊപ്പം രക്തസാക്ഷിത്വം സ്വീകരിച്ചു എന്നാണ്. കൊല്ലപ്പെട്ട മറ്റ് സൈനികർ ഹവൽദാർ അംജദ് അലി, നായിക് വഖാസ് അഹമ്മദ്, സിപ്പോയി ഐജാസ് അലി എന്നിവരായിരുന്നു. പ്രദേശത്ത് അവശേഷിക്കുന്ന തീവ്രവാദികളെ ഇല്ലാതാക്കുന്നതിനായി ഒരു അണുവിമുക്തമാക്കൽ പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് I S P R വ്യക്തമാക്കി. വിദേശ പിന്തുണയോടെയും നടക്കുന്ന ഭീകരവാദ ഭീഷണി രാജ്യത്തു നിന്ന് തുടച്ചു നീക്കാനായി അസമി ഇസ്തേക്കാം എന്ന സംഘടനയുടെ കീഴിലുള്ള നിരന്തരമായ ഭീകരവിരുദ്ധ പ്രചാരണം പൂർണ്ണ വേഗതയിൽ തുടരും, പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ ടി ടി പി സർക്കാരുമായുള്ള വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം തീവ്രവാദ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഖൈബർ പഖ്തൂൺഖ്വയിലും ബലൂചിസ്ഥാനിലും പാകിസ്ഥാന്റെ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ വെല്ലുവിളികളെ ഈ ഏറ്റുമുട്ടൽ അടിവരയിടുന്നു. ഈ വർഷം ഇതുവരെ ഖൈബർ പഖ്തൂൺഖ്വയിലുടനീളം തീവ്രവാദ സംഭവങ്ങളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ കൊല്ലപ്പെട്ടതായി പ്രവിശ്യയിലെ തീവ്രവാദ വിരുദ്ധ വകുപ്പിന്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. സുരക്ഷാ സേന രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് ഇന്റലിജൻസ് അധിഷ്ഠിത ഓപ്പറേഷനുകൾ നടത്തിയതായും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തതായും മുന്നൂറ്റി അറുപത്തിയെട്ട് തീവ്രവാദികളെ ഏറ്റുമുട്ടലുകളിൽ കൊലപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭീകരതയുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളിൽ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് പ്രതികളെ പ്രതി ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പിടിച്ചുപറി റാക്കറ്റുകൾക്കെതിരായ നടപടികളും ശക്തമാക്കിയതായി തീവ്രവാദ വിരുദ്ധ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇരുന്നൂറ്റി ഒൻപത് പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തി. നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ അൻപത്തിരണ്ട് പേരെ പിടികൂടി. അതേസമയം ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാനിലെ ഭരണകക്ഷിയായ താലിബാനെ ഉന്മൂലനം ചെയ്യുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ബുധനാഴ്ച ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇസ്താംബുളിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ പ്രായോഗികമായ ഒരു പരിഹാരവുമില്ലാതെ അവസാനിച്ചുവെന്ന് പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രി ബുധനാഴ്ച രാവിലെ പറഞ്ഞു. ഈ മാസത്തെ മാരകമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം മേഖലയിലെ സമാധാനത്തിന് ഒരു പ്രഹരമായിരുന്നു അത്. അതിർത്തിയിലെ സുരക്ഷാ സേനയെ ആക്രമിക്കാൻ തീവ്രവാദ ഗ്രൂപ്പുകൾ അഫ്ഗാനിസ്ഥാനെ ഒരു താവളമായി ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസത്തിലാണ് ഇത് അവസാനിച്ചതെന്നും വൃത്തങ്ങൾ പറഞ്ഞു. താലിബാൻ ഭരണകൂടത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനും അവരെ ഗുഹകളിലേക്ക് ഒളിപ്പിച്ചു വെക്കാനും പാകിസ്ഥാൻ അവരുടെ മുഴുവൻ ആയുധശേഖരത്തിന്റെയും ഒരു ഭാഗം പോലും ഉപയോഗിക്കേണ്ടതില്ല.
പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞതാണ്. ഈ പരാമർശത്തെക്കുറിച്ച് താലിബാനും അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയവും ഉടൻ പ്രതികരിച്ചിട്ടില്ല. News desk Karma News.